Hello guys, welcome back to my channel. ഇന്ന് നമുക്കൊരു ലീഫ് കൊണ്ട് ഇതുപോലൊരു artificial plant സിമ്പിളായി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലൊരു യെല്ലോ കളർ paper എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ലീഫ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഓറഞ്ച് പെയിൻ്റ് എടുത്ത് ഈ ലീഫിൽ നമ്മൾക്ക് നന്നായിട്ട് അടിച്ചു കൊടുക്കാം. ഇനി ഈ ലീഫ് എടുത്ത് ഈ പേപ്പറിൽ ഇതുപോലെ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ലീഫിൻ്റെ ഷേപ്പ് ഈ പേപ്പറിലായിട്ടുണ്ട്. അതുപോലെ എല്ലാം ഈ paper നിറയെ നമുക്കതുപോലെ ചെയ്ത് എടുക്കാം. അതിനുശേഷം ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് paper റോൾസ് വേണം. അത് യെല്ലോ കളർ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നീളം കിട്ടാനായിട്ട് ഈ paper റോളെല്ലാം ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ എന്തെങ്കിലും ബോട്ടിലെടുത്തിട്ട് ഇതൊന്ന് ഇതുപോലെ വളച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ലീഫെല്ലാം ഇതിൽ ഒട്ടിച്ചു കൊടുക്കാം. നമുക്കിഷ്ടമുള്ള അത്രയും നീളത്തിന് ഇത് ഒട്ടിക്കാം. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ച് ചെറിയ ലീഫും കൂടെ ഉണ്ടാക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ചേർത്ത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഭയങ്കര സിമ്പിളല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.